ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur നഗരസഭ മിനി മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ കെ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കളായ സി എസ് സൂരജ്, നിഖിൽ ജി കൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ഋഷി ലാസർ, മണ്ഡലം കോൺഗ്രസ് committee president O K R Manikandan, block vice president Balan Varanattu, Mahila Congress block president Renuka Shankar, block secretary V S Navaneeth, നേതാക്കളായ K M Shihab, A K Shaimil, Rajitha Thekkoottil, Jyothi Shankar, Krishnadas Paikkattu എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഡിബിൻ ചാമുണ്ടേശ്വരി, ശ്രീനാഥ് പൈ, വിപിൻ വെലേങ്കര, ഷിതു എം വി, അക്ഷയ് മുരളീധരൻ, മുഹമ്മദ് റാഫി, സുധീന്ദ്ര പൈ, മിൻഹാജ്, ഭഗത് ബാബു, അക്ഷയ്, ഉദയ് എന്നിവർ നേതൃത്വം നൽകി.
ഇത് നഗരസഭയുടെ ഒരു ആസ്തി, ഒരു കെട്ടിടം ഇവിടെ നശിച്ചു പോകുന്നു എന്നത് മാത്രമല്ല, ആ കെട്ടിടത്തിനെ ആശ്രയിച്ച് ആ കെട്ടിടത്തിന് ചുറ്റുവട്ടമുള്ള ശോചനീയാവസ്ഥയും ആ കെട്ടിടത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ വൃക്ഷവും ഇത് നാളുകളിൽ ഈ പ്രദേശത്ത് എത്തുന്ന ആർക്കും ജീവൻ അപകടം സംഭവിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നഗരസഭ ചെയർമാൻ ഇതിന് മറുപടി പറയണം. നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥനെ, മേധാവിയെ ഞാനും സൂരജും അടക്കമുള്ള കൗൺസിലർമാർ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനോപാധി നേടുന്ന കച്ചവട തൊഴിലാളികളുടെ ആവശ്യപ്രകാരം ഞങ്ങൾ ഈ വിഷയം നഗരസഭയുടെ ശ്രദ്ധയിൽ ബഹുമാന്യനായ സെക്രട്ടറിയുടെ അടുത്തടക്കം പരാതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. മാസങ്ങൾ കടന്നുപോയിട്ടും സ്വന്തം ആസനത്തിൽ മുളച്ച ആലിനെ വെട്ടിമാറ്റാൻ നോക്കാതെ അവർ ഈ വെള്ളാന ചമയുന്ന ഈ രീതി, ഈ സമീപനം ഗുരുവായൂരിലെ ജനാധിപത്യ വിശ്വാസികളെയും ഗുരുവായൂരിലേക്ക് വരുന്ന കച്ചവട തൊഴിലാളി സുഹൃത്തുക്കളെയും വെല്ലുവിളിക്കുന്ന സമീപനമാണ് എന്ന് നിസ്സംശയം പറയാൻ ആഗ്രഹിക്കുകയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.